എന്തൊക്കെയോ ഒരു രസമില്ലാത്ത പോലെ. ഞാനേ സത്യം പറഞ്ഞാൽ ഞാനിപ്പം നട്ടപ്പാരെ കണ്ടോ വീഡിയോ എടുക്കുന്നത്. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അതെ, എന്തൊക്കെയോ ഒരു രസമില്ലാത്തൊക്കെ പോലെ ഞാനേ സത്യം പറഞ്ഞപ്പോൾ നട്ടപ്പാരൊക്കെയാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. മുടി കെട്ടിയൊന്നും രസമല്ലേ, എന്താ അതെ, ഇന്നിപ്പോൾ ഇങ്ങനെ പോട്ടെ അല്ലേ. ഞാൻ സത്യം പറഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം, ഒരു സുഖമല്ല. ഇനിയിപ്പോൾ ഇന്നിങ്ങനെ പോട്ടെ അല്ലേ. ഓക്കെ, അപ്പോഴേ കാര്യത്തിൽ കിടക്കാം നമുക്ക്. ഞാനിപ്പോൾ ഇന്ന് രാത്രിയാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇത് ചിലപ്പോൾ നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. അതായത് ഇതൊരു 31-ാം തീയതിയെങ്കിലും പോസ്റ്റ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്, ഇൻഷാല്ലാ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ കാര്യം എന്ന് വെച്ചാൽ തമ്പനിയിൽ കണ്ട പോലെ പെരുന്നാൾ ഡ്രസ്സുകൾ തന്നെയാണ്. അപ്പോഴേ ഞാൻ കഴിഞ്ഞ പെരുന്നാളിന് ഇങ്ങനെ ഡ്രസ്സുകൾ നമ്മൾ കുറേ പേർക്ക് കൊടുത്തില്ലേ, കുറേ പേർക്കല്ല, 5, 6, 7 പേർക്ക് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരാറുള്ളത് ഡ്രസ്സുകൾ ചോദിച്ചിട്ടാണ് കേട്ടോ. അപ്പം പെരുന്നാളായപ്പോഴേ ഇങ്ങനെ എല്ലാവരും പെരുന്നാൾ dress തരുമോ, പെരുന്നാൾ dress കൊടുക്കുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻസിലും Instagram ഇൽ മെസ്സേജും ജിമെയിലുകളും ഒക്കെ വരാറുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ കുറച്ച് എന്തായാലും ഡ്രസ്സുകൾ നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ചു. ഓക്കെ, പെരുന്നാളായിട്ട് കുറച്ച് പെരുന്നാൾ സമ്മാനം വീണ്ടും തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പക്ഷേ ഇപ്രാവശ്യം ഒരു ചേഞ്ച് ഉണ്ട്. ഞാൻ ഉപയോഗിച്ച എൻ്റെ ഡ്രസ്സുകളല്ല, നമ്മൾ പുതിയ ഡ്രസ്സുകളാണ് നിങ്ങൾക്ക് പെരുന്നാളിന് തരാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ അത് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു എൻ്റെ അടുത്ത്, ഓക്കെ എന്നാൽ അവൾ സ്പോൺസർ ചെയ്തോളാം ഡ്രസ്സുകൾ എന്ന് പറഞ്ഞു. സാഫ്രോൺ ഓൺലൈൻ ബൊട്ടിക്കാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ് അവരുടെ അടുത്തുള്ളതെല്ലാം. ഞാൻ വാങ്ങിച്ച എല്ലാ ഡ്രസ്സും ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്ന ഡ്രസ്സാണ്. ഞാൻ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളാണ് ചില ചുരിദാറുകളൊക്കെ. അതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയൊക്കെ ഭയങ്കര അടിപൊളിയാണ്. ഇതൊക്കെ കണ്ടോ, നല്ല നല്ല ഭയങ്കര അടിപൊളി മെറ്റീരിയലാട്ടോ ഈ ഷാളിൻ്റെ ഒക്കെ. പിന്നെ വെച്ചാൽ നന്നായിട്ട് ഈ എന്താ പറയുക, നീണ്ടു നിൽക്കും, ഈട് നിൽക്കും. ചില ഓൺലൈൻ പേജിൽ നിന്നൊക്കെ വാങ്ങിച്ച ചുരിദാറൊക്കെ എത്ര പെട്ടെന്ന് നാശമാവുമെന്നറിയോ, ഒരു വാഷിൽ തന്നെ നാശമാവും. പക്ഷേ ഇതൊക്കെ കുറേ നേരം ലാസ്റ്റ് ചെയ്യുന്നതാണ്. ആ ചുരിദാർ എവിടെ? അതാണ്ട് ഇത് ഈ ചുരിദാർ ഞാൻ കാണിച്ചുതരാം, എടുത്ത് കാണിച്ചു തരാം. അതുകൊണ്ടാണ് എനിക്ക് giveaway ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഇവരെ തന്നെ കോൺടാക്ട് ചെയ്യാൻ കാരണം നിങ്ങൾക്ക് തരുമ്പോൾ നല്ല ഐറ്റംസ് തന്നെ തരണ്ടേ. അപ്പോൾ giveaway ചെയ്യാനുള്ള കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, സാഫ്രോൺ ഓൺലൈൻ ബൊട്ടിക്കിൻ്റെ Whatsapp Group ഇൽ ജോയിൻ ചെയ്യണം. അതിന് അവരുടെ Instagram പേജ് ഒന്ന് ഫോളോ ചെയ്യും വേണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഗിവ് അവേയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ നിങ്ങളുടെ നെയിം മാത്രം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ കമൻസിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ആളെ ഞാൻ റിപ്ലൈ ചെയ്യും. റിപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ എനിക്ക് മെയിൽ ചെയ്താൽ മതി. ഓക്കെ, അല്ലെങ്കിൽ ഒരുപാട് മെയിൽ വന്നാൽ അത് ഭയങ്കരമായിട്ട് സ്റ്റോറേജ് ഫുള്ളായി പോവുക. അപ്പോൾ നിങ്ങൾ കമൻറ്റ്സ് ചെയ്തോളൂ ആരൊക്കെയാണ് ഗിവ് അവേയിൽ പങ്കെടുക്കുന്നുള്ളത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ പേര് മാത്രം റിപ്ലൈ ചെയ്താൽ, കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് നെയിംസ് ഞാനിതുപോലെ ലോട്ട് എടുത്തിട്ടോ എങ്ങനെയെങ്കിലും ഞാൻ കുറച്ച് ചൂസ് ചെയ്യാം. എന്നിട്ട് ഞാൻ തിരിച്ച് റിപ്ലൈ ചെയ്യും. റിപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ എനിക്ക് മെയിലിൽ അഡ്രസ്സ് അയച്ചു തന്നാൽ മതി. ഓക്കെ, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. കാരണം മെയിൽ അയക്കുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. അതല്ലാതെ പിന്നെ വാട്സപ്പിലാണെങ്കിലും Instagram ഇലൊന്നും പിന്നെ കോണ്ടാക്ട് ചെയ്യരുത് കേട്ടോ. കോണ്ടാക്ട് ചെയ്ത് മീൻസ് ഈ കാര്യത്തിന് കോണ്ടാക്ട് ചെയ്യരുത്. ഇങ്ങനെയാണ് നമ്മൾ giveaway ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇനി അങ്ങനെയല്ല, ഗീവ് അവേയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലാത്തവരും ഇവരെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സുകളാണ്. ചുരിദാറൊക്കെ ഞാൻ അവിടെ ഫോട്ടോസ് കാണിച്ചു തരാം. ഇങ്ങനെ ഒരുപാട് നല്ല ഡ്രസ്സുകളുണ്ട്. പിന്നെ എന്താ വെച്ചാൽ പിക്കിൽ കണ്ട പോലത്തെ dress തന്നെയാണ് നമുക്ക് കയ്യിൽ കിട്ടുമ്പോഴും. ഞാൻ പറഞ്ഞില്ലേ, ഈ ഡ്രസ്സൊക്കെ എനിക്ക് ഫോട്ടോത്തിൽ കണ്ട സെയിം ആയിരുന്നു കയ്യിൽ കിട്ടിയപ്പോൾ. അത്ര തന്നെ ക്വാളിറ്റിയുള്ള നല്ലൊരു ചുരിദാറാണിത് കേട്ടോ. അപ്പം ആ കാര്യത്തിൽ ടെൻഷനേ വേണ്ട. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം എന്തൊക്കെയാണ് പെരുന്നാളിന് അവരെ വക ഗിഫ്റ്റുകളുള്ളതെന്ന് കാണിച്ചു തരാം. പിന്നുള്ളതൊരു പർദ്ദയാണ് കേട്ടോ, മീൻസ് അബായയാണ്. നല്ല അടിപൊളി ഒരു അബായ. അബായയുടെ ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം. ഇതിൻ്റെ കൂടി ഒരു ഫോട്ടോ എടുക്കാം അല്ലേ. അപ്പോൾ ഇതാണ് ഒരു ചുരിദാർ. നിങ്ങൾക്ക് പെരുന്നാളിന് ഇടാൻ പറ്റിയ നല്ല അടിപൊളി ചുരിദാർ അല്ലേ. നല്ല രസമുണ്ട് കേട്ടോ. കേട്ടോ, ഇത് XL സൈസിലാണ് കേട്ടോ. നല്ല രസമുള്ളൊരു പിങ്ക് പ്രിന്റഡ് ഷോളും ഇതിൻ്റെയൊക്കെ അവരുടെ അടുത്ത് വേറെയും കളേഴ്സും സൈസും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും അവരെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ചോദിച്ചു നോക്ക്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റൊക്കെ. ബോട്ടം കാണിച്ചു തരാം. കണ്ടോ, അതിൻ്റെ താഴെ ഇങ്ങനൊരു പ്രിൻ്റ് വരുന്നുണ്ട്. ഷാളും ഇതുപോലെ നല്ല ലെങ്ത്തുള്ള നല്ല മെറ്റീരിയലിൻ്റെ ഒരു ഷാളാണ് കേട്ടോ അത്. ബോട്ടം ഇതാ ഇങ്ങനത്തെ പെൻസിൽ കട്ടുള്ള ബോട്ടാണ് ഇങ്ങനെ. പിന്നെ ഇതുമ്മ ഒരു തിളങ്ങുന്നൊരു കാണാമല്ലോ അല്ലേ, അത് ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ട്, ഡ്രോപ്പും കൂടി ഉണ്ട് എല്ലായിടത്തും. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു ചുരിദാർ, നല്ല രസമുള്ള ചുരിദാർ. ഓക്കെ, അപ്പം ഇനി അടുത്ത് നമുക്ക് അബായ നിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് അബായ. നല്ല രസമുണ്ട് അല്ലേ, കൊള്ളാട്ടോ. അബായ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിലിങ്ങനെ ഒരു കേട്ടോ, ഈ ഒരു സംഭവം മുകളിൽ ഇങ്ങനെ ഒരു കോട്ട് പോലെ ഇത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അത് ഇങ്ങനെയാണ് ഈ ഒരു അബായ വന്നിട്ട് നല്ല രസമുണ്ട്. ഇങ്ങനെ ഒരു വർക്കാണ് ഇതിന്റെ പുറത്തുള്ളത് കേട്ടോ. നല്ലൊരു വർക്ക്, നല്ല രസമുണ്ട്. അബായകളും ഉണ്ട് കേട്ടോ അവരുടെ പേജിൽ, നല്ല അടിപൊളി കുറേ എണ്ണം. സ്ലീവൊക്കെ ഇങ്ങനെ അറ്റാച്ച്ഡ് ആണ് ഈ ഒരു സംഭവം. ഇതിന്റെ പുറത്ത് ഇവിടെയൊക്കെ വർക്കുണ്ട്, നല്ല രസമുണ്ട്. പിന്നെ ഷാളിലുണ്ട് കേട്ടോ, കുത്തൂലേ ഇങ്ങനെ കുത്തിയിട്ടൊക്കെ ഇടുന്ന. അപ്പൊ അവസാനം ഇവിടെയൊക്കെ വരില്ലേ, ഇതാ ഇങ്ങനെയൊക്കെ വന്ന് കുത്തൂലേ നമ്മള്, അങ്ങനെയൊക്കെ വർക്കുള്ള അബായ, നല്ല രസമുള്ള അബായാണ് കേട്ടോ. അപ്പൊ ഓക്കെ, ഇതാണ് അപ്പൊ രണ്ട് dress ഉള്ളത്. പിന്നെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ എൻ്റെ കയ്യിലുള്ള ഇത് പിന്നെ ഞാൻ അവരുടെ പേജിൽ ഇതാ ഞാൻ എന്നോ കാലത്ത് അവരെനിക്ക് അയച്ചെന്നായിരുന്നു കുറേ മുന്നേ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ ആ ടൂറ് പോയ വീഡിയോയിലും ഒക്കെ ഈ ചുരിദാർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ട് നമ്മളിടുന്ന കുറച്ച് ഡ്രസ്സുകൾ ഉണ്ടാവും അല്ലേ. ചില dress അങ്ങനെയല്ലേ, നമുക്ക് നല്ല ഫേവറേറ്റ് ആകുമ്പോൾ വീണ്ടും വീണ്ടും ഇടുമല്ലോ. അങ്ങനെ ഒരു ചുരിദാറായത് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള. ഇപ്പോഴാണ് കുറച്ച്, എന്നാലും ഞാൻ മെഷീൻ വാഷ് ചെയ്യാറ്, ഇങ്ങനെ കൈ കൊണ്ടൊന്നുമല്ല. ഇതൊക്കെ ഉണ്ട് ഹാൻഡ് വർക്ക് ചെയ്തായിരുന്നു. പക്ഷെ മെഷീൻ വാഷ് ചെയ്തിട്ടൊന്നും ഡാമേജ് ആയിട്ടില്ല. അതാണ് എനിക്കിവിടെ ഏറ്റവും ഇവരുടെ ഡ്രസ്സുകൾ ഇഷ്ടപ്പെടാനുള്ള കാരണം. ഞാനിങ്ങനെ സ്ഥിരമായിട്ട് ഇടുന്നൊരു ചുരിദാറാണ് കേട്ടോ. അതാണ് ഇവിടെ എപ്പോഴും തിരുമ്പി ഹാങ് ചെയ്ത് വെക്കും, എപ്പോഴാണ് ആവശ്യം വരുന്നത് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാമെന്ന് വിചാരിച്ച dress ഇതാണ് കേട്ടോ. ഈ ഒരു ചുരിദാർ ഞാൻ അത്ര അങ്ങോട്ട് യൂസ് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു മൊയിറയിലുണ്ടായിരുന്നപ്പോൾ ഷൈത്ത അവർ ഡിസൈൻ ചെയ്തൊരു ചുരിദാറായിരുന്നു കേട്ടോ ഇത്. ഇതും ഞാനിതുപോലെ പെരുന്നാൾ ഡ്രസ്സായിട്ട് അയച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒരു ചുരിദാറാണ് കേട്ടോ. അപ്പോൾ ഇതും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഓക്കെ, പിന്നെ നമുക്കുള്ളത് നിസ്കാരക്കുപ്പായം ഉണ്ട് കേട്ടോ, അവർ തന്നിട്ടുണ്ട്. ഇതുപോലെയുള്ള നമ്മുടെ നിസ്കാരക്കുപ്പായം. ഈ മഴക്കാലത്തൊക്കെ ഇത് ഭയങ്കര അടിപൊളിയായിരിക്കും, കാരണം പെട്ടെന്ന് ഉണങ്ങും, ആ സോഫ്റ്റ് തുണിയല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു നിസ്കാരക്കുപ്പായം ഇട്ട്, പിന്നെ ഇതാ കുറച്ച് ഷാളുകൾ, ഒരു രണ്ട് നല്ല അടിപൊളി ഷിഫോണിൻ്റെ ഷാളുണ്ട് കേട്ടോ. ഈ രണ്ട് കളേഴ്സിലാണ്, ഒരുവിധം എല്ലാ ഡ്രസ്സിലേക്കും മാച്ച് ആവുന്ന കളറാണ്. ഇതാണെങ്കിലും ആൻഡ് this, ഇതിൻ്റെ ഫേവറേറ്റ് യെല്ലോ കളർ. ഇങ്ങനെ രണ്ട് ഷിഫോൺ ഷാളുകളുണ്ട്. ഓക്കെ, എൻ്റെ കയ്യിലൊരു ചുരിദാറുണ്ടായിരുന്നു, അതും കൂടി ഈ കൂട്ടത്തിൽ തരാമെന്ന് വിചാരിച്ചു. ഫോട്ടോ ഇവിടെ കാണിച്ചു തരാം. ദാ ഇതാണ് ആ ഒരു ചുരിദാർ. ഓക്കെ ഓക്കെ, അപ്പോൾ ഇങ്ങനെ 1 2 3 4 5. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ giveaway ആയിട്ട് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുള്ളത്. ഓക്കെ,
അപ്പോൾ എന്തായാലും ഞാൻ സാഫ്രോൺ ഓൺലൈൻ ബൊട്ടീക്കിന്റെ Whatsapp Group ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് എന്തായാലും ജോയിൻ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതും ഇതുപോലത്തെ അടിപൊളി ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവരുടെ ഓൺലൈൻ ഗ്രൂപ്പിൽ. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, അതായത് നമുക്ക് സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവില്ല, അത് വീട്ടിലിരുന്നുകൊണ്ട് എന്തെങ്കിലും കുഞ്ഞു ജോലി വേണം, കുഞ്ഞു വരുമാനം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് reselling തുടങ്ങാൻ വേണ്ടിയിട്ടും നമുക്ക് സാഫ്രോൺ ഓൺലൈൻ ബൊട്ടീക്കിനെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ ഇവരുടെ കയ്യിലുള്ളതെല്ലാം. അതായത് ലോ കോസ്റ്റ് അബായകൾ ഒരു 1500, 1200, 1000 ആ ഒരു റേഞ്ചിലൊക്കെ ഉള്ള അബായകളും ഡ്രസ്സുകളാണ് മുഴുവനും. അപ്പൊ എന്തായാലും ഒട്ടും സമയം പാഴാക്കണ്ട, നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തുള്ള ലിങ്ക് യൂസ് ചെയ്തിട്ട് ജോയിൻ ചെയ്തോളൂ കേട്ടോ.
അപ്പോൾ എന്തായാലും ഒരു സാധനം കൂടി കാണിച്ചു തരാം. എന്തായാലും പെരുന്നാളല്ലേ വരാൻ പോണേ, അപ്പോൾ നമുക്കൊരു ഐറ്റം കൂടി ഉണ്ട്. കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണല്ലോ പെരുന്നാളിന് മെഹന്തി അല്ലേ. അപ്പോൾ ഈ മെഹന്തി എനിക്ക് ഇതുപോലെ Instagram ഇൽ ഞാനിവിടെ കാണിച്ചു തരാം. ഈ ഒരു പേജിൽ ഞാനിങ്ങനെ കണ്ടപ്പോഴേ നല്ല രസം തോന്നി. നല്ല നല്ല സ്റ്റെയിൻ, എനിക്ക് അങ്ങനത്തെ ഒരു റെഡിഷിൻ്റെ മെറൂൺ ആ സ്റ്റെയിനാണ് ഇഷ്ടം. പ്യുവർ ബ്ലാക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് എനിക്ക് ചില മൈലാഞ്ചിയുടെ നമുക്ക് ബ്രാൻഡ് പറയാൻ പാടില്ലാത്തതുകൊണ്ട് മെഹന്തിയുടെ എനിക്ക് തീരെ ഇഷ്ടം. ഇച്ചിരി ബ്ലാക്കിഷ്, അത് ഒരു റെഡ്നെസ്സിൻ്റെ സാധനം വരണം. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസ് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് റെഡിഷ് ആയിട്ട് തോന്നി. ഈ പേജിൻ്റെ പേരെന്തായിരുന്നു എഴുതി കാണിക്കാം കേട്ടോ. The Mehandist എന്നാണ് ഈ പേജിൻ്റെ പേര്. അപ്പോൾ അവരെനിക്കിതുപോലെ നെയിൽ കോൺസ്, രണ്ട് നെയിൽ കോണും അതുപോലെ രണ്ട് കയ്യിലിടുന്ന കോണും അയച്ചു തന്നിട്ടുണ്ട്. ഇത് ഫ്രീസറിൽ വെക്കണം കേട്ടോ, യൂസ് ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റും. ഇതെങ്ങനെ വെച്ചാൽ 48 hours ആകുമ്പോഴാണ് കറക്റ്റ് അതിൻ്റെ സ്റ്റെയിൻ കിട്ടുക. പെരുന്നാളിൻ്റെ തലേദിവസം രാവിലെയോ അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിൽ ദിവസം രാത്രിയൊക്കെ ഇടുകയാണെങ്കിൽ പെരുന്നാളാകുമ്പോഴത്തേനും നല്ല സ്റ്റെയിൻ കിട്ടും. അപ്പോൾ അതുവരെ ഫ്രീസറിൽ വെക്കട്ടെ. നെയിൽ കോൺ ഒരു 4 ദിവസം ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഒന്നും കൂടി നല്ല റെഡിഷ് ആയിട്ട് കിട്ടും. ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ നല്ല രസമുള്ള റെഡാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മെഹന്തി. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് പെരുന്നാളിന് ആവശ്യമുള്ളതായതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ കാണിച്ചു തന്നത് കേട്ടോ. ആവശ്യമുള്ളവരൊക്കെ Instagram ഇലെ ഡീറ്റെയിൽസ് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, കോൺടാക്ട് ചെയ്ത് നോക്കി നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് അവർ ഓൺലൈനായിട്ട് അയച്ചു തരും. ഓക്കെ ഓക്കെ, അപ്പോൾ അത്രയ്ക്കാണ് നമ്മളുടെ ഈ ഒരു വീഡിയോയിലെ വിശേഷം കേട്ടോ. പെട്ടെന്ന് ചെയ്തൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ ബൈ.